ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാഴക്കാട് പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ചാലിയപ്പുറത്ത് നിന്ന് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഭാസ്കരൻ മാസ്റ്ററാണ് ഡെൽറ്റ ന്യൂസിൻ്റെ മീറ്റ് the candidate പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. മാഷ്, ഇതിനു മുന്നേ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടില്ലേ ഈ വാർഡിൽ?
ഞാൻ 2010 മുതൽ 15 വരെ ഈ ചാലിയപ്പുറം വാർഡിനെ പ്രതിനിധീകരിച്ച ഒരു മെമ്പറാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. 20 വർഷം ഇടതുപക്ഷ മെമ്പർമാരാണ്. അബ്ദുൽ അലി മാഷ് മുതൽ അവസാനം തങ്ക വരെയുള്ള, അതിൻ്റെ ഇടയ്ക്ക് 10 മുതൽ 15 വരെ ഞാനും 20 വർഷം ഇടതുപക്ഷ മെമ്പർമാർ ജയിച്ചു പോകുന്ന വാർഡാണ് ഇത്. മറ്റ് വാഴക്കാട് പഞ്ചായത്തിലെ മറ്റേത് വാർഡിനേക്കാളും ഞങ്ങൾക്ക് ഭരണമുള്ള സമയത്തല്ല, ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്ന മെമ്പർമാരാണ്. ഏത് വാർഡിനേക്കാളും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങിയ വാർഡാണ് ഈ ചാലിപ്പുറം വാർഡ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച ഒരു രാഷ്ട്രീയത്തോടൊപ്പം സാധാരണക്കാരോട് കൂടെ നിൽക്കുക, നാടിനോട് കൂടെ നിൽക്കുക എന്ന രാഷ്ട്രീയത്തോടൊപ്പം ഒരു വികസന കാഴ്ചപ്പാട് ഞങ്ങൾ മെമ്പർമാരെല്ലാം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. 2010-ൽ ഞാൻ മെമ്പറായി വന്ന സമയത്ത് വലിയ മാറ്റങ്ങളാണ് ഈ വാർഡിലുണ്ടായത്. കാരണം ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടത് ചുരുക്കി പറയാൻ കഴിയുള്ളൂ, പറയേണ്ടതുള്ളൂ. ഒന്ന്, എനിക്ക് പുറത്തുനിന്ന് ഇഷ്ടം പോലെ ഫണ്ടുകൾ ഒരു മെമ്പർ എന്ന നിലയിൽ ഞാൻ ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിലൊന്ന്, രാജ്യസഭാ MP-യുടെ ഒരു 8 ലക്ഷം എനിക്ക് കിട്ടി. അതിൻ്റെ ഭാഗമായിട്ട് വളരെ യാത്രാ അടിസ്ഥാന സൗകര്യം ഇല്ലാതിരുന്ന നെടുങ്കളം മനാട്ട് കോളനിയിൽ ആ കോളനിയുടെ രണ്ട് ഭാഗത്തെ കൂടി റോഡുകൾ നിർമ്മിച്ചു. മാത്രമല്ല, ആ രണ്ട് റോഡുകളും കണക്ട് ചെയ്തുകൊണ്ട് കോളനിക്ക് ഉള്ളിൽ കൂടി ഫുട്പാത്തുകളും. ഇനി ഏത് കാലത്ത് വരുന്ന മെമ്പർക്കും അവരുടെ അത്തരം വിഷയത്തിൽ ഇടപെടാൻ അവിടെ ഇല്ല. അതുപോലെ തന്നെ നീർത്തട പദ്ധതി വന്ന കാലത്ത് പിന്നെ എനിക്ക് പഞ്ചായത്തിൽ നിന്ന് വലിയ സപ്പോർട്ട് കിട്ടിയില്ല ആ കാര്യത്തിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ ജില്ലാതല ഉദ്യോഗസ്ഥ ഡിപ്പാർട്ട്മെൻറ്റ് ജില്ലാതല ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ ഒരു ഫിലിപ്പ് സാറുണ്ട്. അപ്പോൾ അയാളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം നിങ്ങളൊക്കെ പോയി കണ്ട ഈ പഞ്ചായത്തിലെ എല്ലാവരും പോയി കാണേണ്ട ഒരു കുളമാണ് കോണത്ത് വാലില്ലാപ്പുഴ കുളം. അത് നൂറ്റാണ്ടുകളായിട്ടുള്ള കുളമാണ്. കാലവർഷത്തിൽ ഇരട്ടമൊഴിയിൽ നിന്ന് വെള്ളം ഒഴുകി എടവണ്ണപ്പാറയിലേക്ക് ഒഴുകുന്നതിൻ്റെ ഭാഗമായിട്ട് തൂർന്നടിഞ്ഞു പോയ, നൂറ്റാണ്ടുകളായിട്ട് തന്നെ തൂർന്നടിഞ്ഞു പോയ, പക്ഷേ ഏത് വേനൽക്കാലത്ത് നിന്ന് ചവിട്ടിയാലും ഒരു ചതുപ്പുണ്ട് വെള്ളമുള്ള. അത് ആ ഓഫീസർ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ വന്ന് നിർത്തട പദ്ധതിയിൽ ഉൾപ്പെടുത്തി 13 ലക്ഷം തന്ന് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ എൻ്റെ ആ പീരീഡിൽ തന്നെ എനിക്ക് സാധിച്ചു. അത് നിങ്ങൾ പോയി കാണണ്ട, എല്ലാവരും പോയി കാണേണ്ട ഒരു മികച്ച പ്രവർത്തനമാണ്. ഒരു കുളം നിർമ്മിക്കുക പറഞ്ഞാൽ കുളിക്കൽ മാത്രമല്ല, ജലസംഭരണം. അപ്പോൾ അത് മാത്രമല്ല, ആ വർക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളെ അവരെ കൊണ്ടാണ് നടത്തിച്ച വർക്ക്. ആ കുളം കുഴിക്കലും കാര്യങ്ങളും തൊഴിലുറപ്പിൽ ഒരുപാട് ജോലികളാണ് എനിക്ക് കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ഒരു നീർത്തട പദ്ധതിയിൽ നിന്ന് എനിക്കൊരു ഫണ്ട് കിട്ടി. അതുപോലെ എൻ്റെ വാർഡിലുള്ള പ്രധാനപ്പെട്ട ഒരു ഗതാഗത പ്രശ്നങ്ങൾ നിലനിന്നൊരു പ്രദേശമായിരുന്നു കോണത്ത് പ്രദേശം, കോളനി പ്രദേശം. അവിടെ യാത്രാ സൗകര്യം തീരെ ഇല്ലായിരുന്നു. അതിൽ കോർപ്പസ് ഫണ്ടിൽ നിന്ന് 13 ലക്ഷവും പിന്നെ പഞ്ചായത്തിൽ നിന്നുള്ള എൻ്റെ ഫണ്ട് ഒരു 25 ലക്ഷത്തോളം ഉപയോഗിച്ച് എൻ്റെ ആ പീരീഡിൽ തന്നെ എൻ്റെ മുഴുവൻ പ്രശ്നങ്ങളും തീർക്കാൻ കഴിഞ്ഞു. അതിന് ചുരുക്കി. അതുപോലെ തന്നെ കനാൽ ഫുട്പാത്ത്, ഇവിടുന്ന് ഏത് റോഡുണ്ടെങ്കിലും ചാലിപ്പുറത്തെ ആളുകൾ പാറയിലേക്ക് ആശ്രയിക്കും കനാലിൻ്റെ സൈഡിൽ കൂടെ നടന്നിട്ടാണ്. 82 ഉണ്ടാക്കിയ ആ കനാലിൽ അന്നിട്ട മണ്ണ്, ആ മണ്ണ് പിന്നെ കാലവർഷത്തിലും കാലികൾ നടന്നിട്ട് മനുഷ്യർ നടന്നിട്ട് അതൊക്കെ നശിച്ചുപോയി, നടക്കാൻ പറ്റാത്ത കോലത്തിലായിരുന്നു. അതിനുള്ള കനാലിൻ്റെ ആ വള്ളിയിൽ കൂടിയാണ് ആളുകൾ നടക്കുക. എന്നിട്ട് വീണ് പരിക്കുകൾ പ്രശ്നങ്ങളൊക്കെ വന്ന് അത് ഞാൻ പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ എനിക്ക് വണ്ടി തന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് പഞ്ചായത്തിൻ്റെ അധീനതയിലല്ല. അപ്പോൾ ഞാൻ നേരെ ഇറിഗേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പോയിട്ട് അനുമതി വാങ്ങിയവരോട് അനുമതി വാങ്ങി എനിക്ക് അനുമതി കിട്ടി മണ്ണിടാം. അങ്ങനെ തൊഴിലുറപ്പായിട്ട് കണക്ട് ചെയ്ത് പതിനായിരക്കണക്കിന് തൊഴിൽ ദിനങ്ങൾ സംഭാവന ചെയ്യാൻ കഴിഞ്ഞു. മാസങ്ങളോളം നീണ്ട വർക്ക്. എൻ്റെ കാലത്ത് ഈ പ്രദേശത്തുള്ള എല്ലാവരും ഓർക്കുന്ന ഒരു പ്രധാനപ്പെട്ട വർക്ക് ആ തൊഴിലുറപ്പ് തൊഴിലാളികൾ കിലോമീറ്ററുകളോളം രണ്ടറ്റത്ത് മണ്ണടിച്ചിട്ട് കിലോമീറ്ററുകളോളം അവരെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോയിട്ടാണ് കനാൽ ഫുട്പാത്ത് നിർമ്മിച്ചത്. അങ്ങനെ നിരവധി ഫണ്ടുകൾ പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ടല്ലാതെ കണ്ടെത്താൻ കഴിഞ്ഞതുകൊണ്ട് ഈ വാർഡിലെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും എൻ്റെ 99 ഞാൻ പൂർണ്ണ സംതൃപ്തനാണ് ആ കാലത്ത്, ജനങ്ങളും സംതൃപ്തരാണ്. എൻ്റെ പിന്നെ പീരീഡിൽ മാക്സിമം വർക്ക് ചെയ്യാൻ കഴിഞ്ഞ് നാടിന് ഗുണം കിട്ടി എന്നുള്ള ഒരു സംതൃപ്തിയാണ് എന്നെ സംബന്ധിച്ച സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ നിൽക്കുമ്പോഴുള്ളത്.
LDFന് ഒരു കുത്തക സീറ്റായ ഈ ചാലിയപ്പുറം വാർഡിൽ കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥി വളരെ വാശിയേറിയ മത്സരത്തിൽ അത് വിജയിച്ചിട്ടുണ്ട്. അത് വരാൻ കാരണം എന്താണ്? നിങ്ങളുടെ ഭരണ പോരായ്മ തന്നെയല്ലേ?
അത് ഭരണത്തിൻ്റെ പോരായ്മയല്ല. ചില തെരഞ്ഞെടുപ്പുകളിൽ ഈ ഒരു പ്രചരണത്തിൽ എന്തൊക്കെയാണ് കടന്നു വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ പിന്നെ വികസനവുമായി ബന്ധപ്പെട്ട പ്രചരണമല്ല, മറ്റു തരത്തിലുള്ള ചില പ്രചരണങ്ങൾ കടന്നു വന്ന് അത് പരമാവധി മൊബിലൈസ് ചെയ്ത് വലിയ വാഗ്ദാനങ്ങൾ എല്ലാ വീട്ടിലും കയറി വലിയ വാഗ്ദാനം, ആ വാഗ്ദാനങ്ങളൊക്കെ ഒന്നും നടപ്പിലായിട്ടില്ല.
നടപ്പിലാക്കി
വീടുകളിൽ ടൈൽസ് ഇട്ട് തരാം, മറ്റേതാക്കി തരാം, പലതരം വ്യക്തിപരമായിട്ടുള്ള ഇത് കൊടുത്ത് വോട്ട് സമ്പാദിച്ചിട്ടാണ് അന്ന് ജയിച്ചിട്ടുള്ളത്. അതൊന്നും ആ ആളുകൾക്കൊന്നും ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ എന്ത് മാറ്റം അവിടെ ഉണ്ടായത്? അവിടെ ഞാൻ ചോദിക്കുകയാണ്, എന്ത് മാറ്റം? ഞങ്ങൾ കൊണ്ടുവന്ന മാറ്റത്തിൻ്റെ ഉപരിയായിട്ട് എന്ത് മാറ്റം ഉണ്ടായത്? ഒരു കാര്യം പറയുന്നത് പുളിശ്ശേരി ആനാട്ട് റോഡിന് 71 ലക്ഷം രൂപ കിട്ടിയതാണ്. അത് സംസ്ഥാന ഹാർബർ തുറമുഖ വികസന വകുപ്പ് എന്നുള്ള ഫണ്ടാണ്. അത് 2018 പ്രളയമൊക്കെ ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള അതിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തി തന്നിട്ടുള്ളൊരു ഫണ്ടാണ്. ഏതായാലും 71 ലക്ഷം കിട്ടി. 71 ലക്ഷം കിട്ടിയിട്ട് എന്നെ ഇൻ്റർവ്യൂ നടത്തുന്ന നിങ്ങൾ ആ റോട്ടിൽ കൂടെ ഒന്ന് ഇപ്പോൾ സഞ്ചരിക്കുക. 71 ലക്ഷത്തിൻ്റെ ഒരു പഞ്ചായത്തിലെ ചരിത്രത്തിൽ എവിടെ 71 ലക്ഷം വന്നിട്ടുള്ള റോഡിന്? ആ റോഡിൻ്റെ 6 മാസത്തിന് ശേഷമുള്ള നിർമ്മാണം കഴിഞ്ഞ 6 മാസത്തിന് ശേഷമുള്ള അവസ്ഥകൾ, ആദ്യത്തെ മഴയ്ക്ക് റോഡ് കുത്തി ഒലിച്ചങ്ങോട്ട് പോയി. ഇപ്പം മുഴുവൻ കുഴി വീണ് ഈ സിമെൻറ്റിൻ്റെ പാച്ച് വർക്ക്. കഴിഞ്ഞ ദിവസം ഈ ടാറ് കൊണ്ടുവന്നിട്ട് ചട്ടകം കൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ചട്ടകം കൊണ്ടാണ് നിങ്ങൾ പോയി കാണണം. ഈ പഞ്ചായത്തിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഈ 6 മാസം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു റോഡിൻ്റെ അവസ്ഥ കാണാൻ.
മറ്റുള്ള വികസന പദ്ധതികളൊക്കെ
മറ്റ് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഈ വാർഡിൻ്റെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓണറെ ഉപയോഗിച്ചിട്ട് തന്നെ പിന്നെ
ഞാൻ പറയാം വാർഡ്. അപ്പോൾ അതാണ് ഒരു കാര്യം പറയാം, അത് ക്വാളിറ്റി ഇല്ലാതെ വന്നു. അപ്പോൾ അത് പിന്നെ ഒരു വർക്ക് നടന്നു എന്ന് പറയാൻ പറ്റില്ല, അടുത്ത പെട്ടെന്ന് പോകും. പിന്നെ ഈ വാർഡിലെ പ്രധാനപ്പെട്ട റോഡുകളൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവിടുന്ന് ഇളയിടത്തുനിന്ന് അവഞ്ഞിക്കാട് കാര്യോട്ട് പ്രാണശ്ശേരി, മനാട്ട് പള്ളിപ്പടി റോഡ്, ഇങ്ങനെയുള്ള പുറത്തേക്ക് പോകേണ്ട റോഡുകളൊക്കെ ഒരു വർക്കും നടന്നില്ല. യാത്രായോഗ്യമല്ല. വാർഡിലെ മുഴുവൻ വീടുകളും കയറിയ ആളാണല്ലോ ഞാൻ. യാത്രായോഗ്യമല്ല. ഞങ്ങളെ പീരീഡ് കഴിഞ്ഞ് ഈ പീരീഡിലേക്ക് കടന്നപ്പം അന്നെന്താ ഉണ്ടായിരുന്നത് ആ അവസ്ഥ പോലും ഇന്നില്ലേ വാർഡിൽ. കാര്യമായിട്ടുള്ള യാതൊരു വികസന പ്രവർത്തനവും നടത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇനി നിങ്ങൾ അഥവാ മെമ്പറായി വരികയാണെങ്കിൽ കുട്ടികളുടെയും യുവാക്കളുടെയും വളരാൻ സാധിക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണ് നിങ്ങൾ ആസൂത്രണം ചെയ്തത്?
കുട്ടികളുടെയും സ്ത്രീകളുടെയും മാത്രമല്ല, അവിടെ ഞാൻ പറയാം, എല്ലാ മേഖലയുടെയും സമഗ്ര വികസനം ഉറപ്പുവരുത്തുന്ന പ്രകടന പത്രിക ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ വോട്ട് ചോദിക്കുന്നത്. എന്താ കാരണം? എന്നിൽ അത്ര വിശ്വാസം 10 മുതൽ 15 വരെയുള്ള മെമ്പർ എന്നുള്ള പ്രദേശത്തുകാർക്കുണ്ട്. അതുകൊണ്ട് നടപ്പാക്കാൻ പറ്റുന്ന, എന്നാൽ ഈ കാര്യങ്ങൾ നടപ്പായി കഴിഞ്ഞാൽ 5 വർഷം കൊണ്ട് സമഗ്ര വികസനം വാർഡിൻ്റെ ഉറപ്പുവരുത്തുന്ന കാര്യങ്ങളാണ്. അതിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് കടക്കാം. കുട്ടികളുടെയും സ്ത്രീകളുടെയും, കുട്ടികളുടെ കാര്യത്തിൽ നമ്മളെന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഒന്ന് അവർ പറയുന്നത് ഒരു ഹൈടെക് അംഗൻവാടി ഉണ്ടായിരുന്നു. നിങ്ങളെ തന്നെ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾ പോയിട്ട് ഒരു ഹൈടെക് അംഗൻവാടിയാണ് അവിടെ ഉദ്ഘാടനം ചെയ്ത് നോക്കണം. വേസ്റ്റ് വെള്ളം പോലും പോകാൻ ഒരു കെട്ടിടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ
ഏത് ഈ കായികമില്ലത്ത് അംഗനവാടിയാണോ ഉദ്ദേശിച്ചത്?
ഒരു കെട്ടിടം ഉണ്ടായിട്ടുണ്ട്. വേസ്റ്റ് വെള്ളം പോകണ്ടോ? അടുക്കളയിൽ പോയി നോക്കണം, ഇല്ല. കുടിവെള്ളം ഉണ്ടോ? ഇല്ല, ദൂരത്തുനിന്ന് കൊണ്ടുവരണം. അതൊക്കെ ഒരുക്കി സമഗ്രമാക്കേണ്ടത്. അപ്പോഴല്ലേ ഹൈടെക്. കുട്ടികൾക്ക് അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കുന്ന എന്തെങ്കിലും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ? ഇല്ല. അപ്പം നേരത്തെ ഞാൻ പോകുന്ന കാലത്തുള്ള അംഗൻവാടി, ആ അംഗൻവാടിയിൽ അന്നത്തെ ഇതിനനുസരിച്ച് പഞ്ചായത്തിൽ മറ്റ് അംഗൻവാടികളൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ ഞാൻ ചെയ്തിരുന്നു. ഞാൻ പറയുന്നത് അംഗൻവാടിയെ, കുട്ടികളുടെ കാര്യത്തിൽ അംഗൻവാടിയെ ഒരു സ്മാർട്ട് അംഗൻവാടിയാക്കി ഹൈടെക് അംഗൻവാടിയാക്കി മാറ്റും എന്നാണ് അതുമായി ബന്ധം. സ്ത്രീകളുടെ കാര്യത്തിൽ, സ്ത്രീകളുടെയും വയോജനങ്ങളുടെയും കാര്യത്തിൽ, വയോജനങ്ങളുടെ കാര്യം വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഞാൻ വീട് കയറിയപ്പോൾ ഒക്കെ ആളുകൾ പറയുന്നുണ്ട് എല്ലാ വീട്ടിലും വയോജനങ്ങൾ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. അവരുടെ ക്ഷേമം, അവരുടെ വീട്ടുകാരുടെ സൗകര്യത്തിനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താനായിട്ട് നമ്മളൊരു പകൽ വീടിനെ സംബന്ധിച്ച് ആലോചിക്കുന്നുണ്ട്. പിന്നെ ഒരു പകൽ വീട് രാവിലെ പോവുക, വൈകിട്ട് ഇങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് ആക്കി കൊടുക്കുക, അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് അവിടെ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക.
വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട്
ആ രീതിയിൽ പകൽ വീടിനെ പറ്റി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ വാർഡിലെ മുഴുവൻ റോഡുകളും എന്നുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി ഗതാഗത യോഗ്യം നിർമ്മാണം നടക്കാനുള്ള പുതിയ റോഡുകൾ നിർമ്മിക്കും. ഈ രീതിയിൽ ഗതാഗത രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കും. അതുപോലെ തന്നെ കളിസ്ഥലത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു കളിസ്ഥലം കിട്ടാൻ വലിയ പ്രയാസമാണ്, പക്ഷേ ഇതൊക്കെ ഒരുപാട് പ്രയാസങ്ങളാണ്.
നിങ്ങളുടെ സ്ഥലങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
പക്ഷേ പിന്നെ ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ പ്രധാന ആവശ്യമാണ്. അപ്പം അത് കണ്ടെത്താനുള്ളൊരു ശ്രമം നമ്മൾ ഈ പ്രദേശത്തെ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തും. ഒരു കളിസ്ഥലം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. അതിനുള്ള ശ്രമം അത് നമ്മൾ വലിയ ഒരു സംരംഭമായിട്ട് വരേണ്ട സംഗതിയാണ്. ഒരു വലിയ ഒരു മുന്നേറ്റം നടത്തേണ്ടതാണ്, ഒരുപാട് സഹകരണം. അപ്പോൾ അതിനുള്ള ശ്രമം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ പഞ്ചായത്തോട് ചേർത്ത് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും 2024 കൂടി എല്ലാവർക്കും കുടിവെള്ള കണക്ഷൻ കൊടുക്കണമെന്നാണ്. വാഴക്കാട് പഞ്ചായത്തിൽ നടന്നിട്ടില്ല. ഞാൻ പറയുന്നത് മുതുവല്ലൂർ പഞ്ചായത്തിലടക്കം ഈ അടുത്ത റോഷിയാഗസ് ഇവിടെ ഇപ്പോൾ അത് പൂർത്തീകരണത്തിൽ ഇപ്പോൾ അത് ഇവരെന്നെ തുറന്ന് പറയുന്നുണ്ട്, അത് എന്നോ പൂർത്തിയാക്കണം. അപ്പോൾ ഈ വാർഡിലും കുടിവെള്ള കണക്ഷൻ ഇല്ലാത്ത ഒരുപാട് വീടുകളുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും പെൻഷൻ കാര്യങ്ങൾ, പുതിയ സർക്കാർ പ്രഖ്യാപിച്ച വീട്ടമ്മമാർക്കുള്ള പെൻഷൻ അതൊക്കെ കയ്യിലെത്തിക്കും. പിന്നെ ഒറ്റ കാര്യം പറയുന്നത്, എൻ്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ലഭിക്കുന്ന ഫണ്ടുകൾ ഗുണമേന്മയോട് കൂടി പ്രയോഗിക്കും. ഗുണമേന്മ ഉറപ്പുവരുത്തുക എന്നുള്ളത് ഏത് വർക്കിൻ്റെയും കാവൽക്കാരൻ, ആദ്യത്തെ കാവൽക്കാരൻ മെമ്പറാണ്. ഗുണമേന്മയുള്ള വർക്കുകൾ ഗ്യാരണ്ടി ചെയ്യണം. അതുപോലെ തന്നെ അഴിമതി സംബന്ധമായിട്ടുള്ള യാതൊരു കാര്യവും ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതുപോലെ ഇവിടെ 1 കോടിയുടെ അംബേദ്കർ ഗ്രാമം പദ്ധതി, അംബേദ്കർ ഗ്രാമം പദ്ധതി പിന്നെ ഇവരുടെ ഒരു സംഭാവനയാണ്. അത് കേരളത്തിൽ 2016 പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തുടങ്ങിയ പുതിയൊരു പദ്ധതിയാണ്. അത് ഡിപ്പാർട്ട്മെൻറ്റ് വഴിയാണ് നടക്കുന്നത്. അതിൻ്റെ 1 കോടി രൂപ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ അംബേദ്കർ ഗ്രാമത്തിൻ്റെ പദ്ധതിക്കുള്ള ഫണ്ട് പല പഞ്ചായത്തിലും ലഭിച്ചിട്ടുണ്ട്. മറ്റ് പഞ്ചായത്തുകളിലൊക്കെ ഇത് പൂർത്തിയായി കഴിഞ്ഞു. 2 വർഷമായിട്ടും ഈ പദ്ധതി തുടക്കം കുറിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഒരു ഇത്, ആ പദ്ധതി എത്രയും പെട്ടെന്ന് അത് ജനങ്ങൾക്ക് ഗുണം കിട്ടും. ഈ കോണത്ത് നെടുങ്കളം, വയനാട്ട് കോളനിയിലത് ആ കോളനിക്കാർക്ക് ഈ അംബേദ്കർ ഗ്രാമ പദ്ധതിയുടെ ഗുണം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി കൊടുക്കുന്ന പ്രവർത്തനത്തിലാണ് എൻ്റെ ഭാഗത്തുനിന്നുള്ള ശ്രമം ഉണ്ടായത്. ഞാൻ പറയാൻ കാരണം ഈ വാർഡിലെ കോളനികളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരം എൻ്റെ 5 വർഷക്കാലം കൊണ്ടുണ്ടായിട്ടുണ്ട്. കോളനി നിവാസികൾ പൂർണ്ണ തൃപ്തരാണ്. അവരെ റോഡിൻ്റെ പ്രശ്നം, കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഒക്കെ തീർത്തു കൊടുക്കുക. അതുകൊണ്ട് എനിക്ക് അവരോട് എന്നെ വിശ്വസിക്കുന്ന, എന്നെ വിശ്വസിച്ചിട്ടുള്ള, എന്നോട് അങ്ങേയറ്റം ഇത് കാണിക്കുന്ന അവരുടെ ഈ അംബേദ്കർ ഗ്രാമ പദ്ധതി അടിയന്തരമായിട്ട് പൂർത്തിയാക്കി കൊടുക്കും. അതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നമ്മളെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാം, ചാലിപ്പുറം സ്കൂൾ ഹൈസ്കൂളായിട്ട് കുറേ വർഷങ്ങളായി. ഒരു ഹയർ സെക്കൻഡറി എൻ്റെ വാർഡിലാണ്. ഹയർ സെക്കൻഡറി തുടങ്ങാനുള്ള ശ്രമങ്ങൾ നേരത്തെ ഒന്നും ഈ കഴിഞ്ഞ കാലത്ത് നടന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു വലിയ ശ്രമം ആദ്യം ഉണ്ടാകുന്നത് അത് ഹയർ സെക്കൻഡറിയായി ഉയർത്താനും അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാനും അതിന് മുന്നിൽ നിൽക്കുക എന്നുള്ളതാണ്. ജില്ലാ പഞ്ചായത്തിന് കീഴിലാണെങ്കിൽ അതിന് നമ്മളെ മൂക്കിൻ്റെ താഴെയുള്ള ഒരു സ്കൂൾ, നമ്മുടെ വാർഡിലെ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ കാര്യത്തിൽ വലിയ ഇടപെടൽ. പിന്നെ ലൈഫ് പദ്ധതി പ്രകാരം വീടില്ലാത്ത എല്ലാവർക്കും വീട് നൽകാനുള്ള ഒരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. എല്ലാവർക്കും വീട് 5 വർഷം കൊണ്ട് കൊടുക്കും. ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ എൻ്റെ എല്ലാ വികസന ഞാൻ സ്വപ്നം കാണുന്ന, ഞാൻ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന, അത് നടപ്പാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ പ്രകടന പത്രിക മാത്രം മതി. ഇത് ഏത് കാലത്തും നിങ്ങൾക്ക് എടുത്ത് സൂക്ഷിച്ചു വെക്കാം. ഇത് പ്രാവർത്തികമാക്കുന്ന ഒരു പണി അതിന് നേരത്തെ എൻ്റെ മെമ്പർ കാലത്തുണ്ടായതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ട്, തൊഴിലുറപ്പ് ഫണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ടുകൾ, മേൽത്തട്ട് ജനപ്രതിനിധികളുടെ ഫണ്ടുകൾ, ഇങ്ങനെ സർക്കാരിന് മറ്റു തരത്തിലുള്ള ഫണ്ടുകൾ എല്ലാം ഉൾപ്പെടുത്തി എല്ലാ തരത്തിലുള്ള ഫണ്ടുകളുടെ സ്രോതസ്സുകളും കണ്ടെത്തി കൊണ്ടുവന്ന് നടപ്പാക്കാനുള്ള ശ്രമമാണ് എൻ്റെ ഭാഗത്ത് നിന്ന്. അതിൽ ജനങ്ങളുടെ മുഴുവൻ പിന്തുണയും സഹകരണവും എനിക്കുണ്ടാവും, ഉണ്ടാകണം എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പറയാനുള്ളത്.
നിങ്ങളെ ഈ വാർഡിൽ
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഞാൻ തെരഞ്ഞെടുക്കപ്പെടുമെന്ന കാര്യത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എനിക്കൊരു സംശയമില്ല.
ഈ വാർഡിൽ എത്ര വോട്ടർമാരുണ്ട് ഏകദേശം എന്ന് പറയാൻ പറ്റുമോ?
ഇവിടെ 1480ഓളം വോട്ടർമാരുണ്ട്.
1450. ഓക്കെ. നിങ്ങളെ പാർട്ടിക്ക് ഏകദേശം എത്ര വോട്ടാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അറിയോ?
അതൊരു പിന്നെ അതിൻ്റെ ഒരു കണക്ക് പാർട്ടി എന്നുള്ള നിലയ്ക്ക് നമുക്കുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് മറ്റന്നാൾ നടക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ വോട്ടിൻ്റെ കണക്ക് പറയുന്നത് ശരിയല്ല. ഞങ്ങളുടെ പാർട്ടിയുടെ വോട്ട് എത്രയും നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷേ ഒരു പഞ്ചായത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിലുള്ള ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ഞാൻ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
ഒരു വാർഡായി മാറും.
കാരണം ജനങ്ങളുടെ സഹകരണം, പിന്തുണ ആ രീതിയിലാണ്. അവർക്ക് എന്നിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസം നിലനിൽക്കും. വലിയ ഭൂരിപക്ഷത്തോട് ഞാൻ ജയിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
Okay, thank you. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.